അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഓരോ ദിവസവും നല്ല സന്തോഷമുള്ള ഹാപ്പിയുള്ള ദിവസമായി മാറാൻ എല്ലാവിധ ടെൻഷനിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഉറക്കിൽ നിന്ന് എണീച്ച ഉടനെ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹുവിന്റെ അസ്മാകളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടതും ഒരുപാട് മഹത്വങ്ങളും നേട്ടങ്ങളും ഗുണങ്ങളും ഫലങ്ങളും നിറഞ്ഞ ഒരു ഇസ്മാണ് ബാസിത്ത് എന്ന ഇസ്മ. ബാസിത്ത് എന്ന ഇസ്മിന്റെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് കാണാം, ലിനജാത്തി മിനൽ ഗം, എല്ലാവിധ ടെൻഷനിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന്, സങ്കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇഖ്റ അശറ മറ, നീ പത്ത് പ്രാവശ്യം yaa basith yaa allaah എന്ന ഇസ്മ ദിക്ർ ചൊല്ലിക്കോ. വംസഹു അലാ വജ്ഹിക, പത്ത് പ്രാവശ്യം ചൊല്ലി നിന്റെ കയ്യിലേക്ക് ഊതി ആ രണ്ട് കൈ കൊണ്ട് മുഖത്തിലേക്ക് തടവുക, മുഖത്തിൽ തടവുക. ഫതുസ്ബിഹ ഫറഹ, എന്നാൽ ആ ദിവസം നല്ല സന്തോഷമുള്ള ദിവസമായി മാറും. ഒരു ടെൻഷനും നിനക്കുണ്ടാവൂല. മറ്റൊരു രൂപം മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു. മങ്കാല ഫിൽ അസ്ഹാർ, അത്താഴ സമയത്ത് ഒരാളെ ചൊല്ലിയാൽ, അത്താഴ സമയം എന്ന് പറഞ്ഞാൽ തഹജ്ജുദിന്റെ സമയം, yaa basith yaa allaah അശറ മറ, പത്ത് പ്രാവശ്യം ചൊല്ലി, വമസയദഹു അലാ വജ്ഹിഹി, അത് മുഖത്തിൽ പത്ത് പ്രാവശ്യം കയ്യിലൂതി ആ രണ്ട് കൈ മുഖത്തിൽ തടവിയാൽ ലം യഫ്തഖിർ അബദാ, അവന്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം വരൂല. ഐശ്വര്യമുള്ള സന്തോഷമുള്ള നല്ല ഒരു ജീവിതമുണ്ടാകും. രണ്ട് രൂപമാണ് പറഞ്ഞത്. ഒന്ന് ഉറക്കിൽ നിന്ന് എണീച്ച ഉടനെ ചെയ്യേണ്ടത്, മറ്റൊന്ന് തഹജ്ജുദിന്റെ സമയം, അത്താഴ സമയത്ത് ചെയ്യേണ്ടത്. ഒന്ന് ആദ്യം പറഞ്ഞത് ചെയ്താൽ ആ ദിവസം നല്ല സന്തോഷമുള്ള ദിവസമായി മാറും. രണ്ടാമത്തത് അത്താഴ സമയത്ത് പത്ത് പ്രാവശ്യം ചൊല്ലി ആ രണ്ട് കൈ കൊണ്ട് മുഖം തടവിയാൽ ജീവിതത്തിൽ ദാരിദ്ര്യം വരൂല. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങളൊക്കെ കാണാം. ഫമൻ അറാദ യുർസഖൽ മാല, മുതല്, സമ്പത്ത്, പണം, ഐശ്വര്യം ആഗ്രഹിക്കുന്നവര്, വൽ വലദ, മക്കളെ ആഗ്രഹിക്കുന്നവര്, വസ്സഅത്ത് ഫിൽ മഈഷ, ജീവിതത്തിൽ വിശാലത ആഗ്രഹിക്കുന്നവര്, തൈസീറ ഉമൂറ ദുന്യ, ദുന്യാവിന്റെ എല്ലാ കാര്യങ്ങളും എളുപ്പമാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഫൽയുദാവിം അലാ ഖൗലി യാ ബാസിത്ത് യാ ബാസിത്ത് യാ അല്ലാഹ് എന്നുള്ള ഇസ്മ പതിവാക്കണം. ഇസ്നാനി വസബഊന മറ, എഴുപത്തിരണ്ട് പ്രാവശ്യം യൗമിയൻ, എല്ലാ ദിവസവും. ഇത് വെറുതെ പറയുന്നതല്ല, ഓ മുജറബൻ, മുജറബായ സംഗതിയാണ്. മഹാന്മാര് പരിശോധിച്ചതാണ്, പരിശോധിച്ച് ഫലം കിട്ടിയതാണ്. എല്ലാ ദിവസവും എഴുപത്തിരണ്ട് പ്രാവശ്യം, ഒരു ദിവസം മുടങ്ങാതെ ഒരാള് yaa basith yaa allaah എന്ന് ചൊല്ലിയാൽ റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സമ്പത്ത് നൽകും, മക്കളെ നൽകും, ജീവിതത്തിൽ വിശാലത നൽകും, ജീവിതത്തിലെ എല്ലാ കുടുസുകളും അള്ളാഹു മാറ്റി കൊടുക്കും. ഉദ്ദേശിച്ച ദുന്യാവിലെ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം എളുപ്പമാക്കി കൊടുക്കും. വലിയ പവർഫുള്ളായ, വലിയ മഹത്വം നിറഞ്ഞ, വലിയ ഗുണങ്ങളും നിറഞ്ഞ ഒരു ഇസ്മാണ് യാ ബാസിത്ത്. ആ ബാസിത്ത് എന്ന ഇസ്മ ഈ പറഞ്ഞ പോലെ ചെയ്താൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. അള്ളാഹു നമുക്ക് പതിവാക്കുവാൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.